വേൾഡ് ഇൻ വേർഡ്സിൻ്റെ ഈ ആഴ്ചയിലെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. മൂന്ന് സംഭവങ്ങളിലേക്കാണ് ഇത്തവണ സഞ്ചരിക്കുന്നത്. ഒന്ന്, ആഫ്രിക്കയിൽ സൈന്യത്തെ കുടിയിരുത്താൻ സ്ഥലം നേടി നടക്കുന്ന അമേരിക്കയെക്കുറിച്ച്. മറ്റൊന്ന്, പ്രതിഷേധം കനക്കുന്ന കെനിയയെക്കുറിച്ചും അവസാനമായി ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പും. സ്വാഗതം. അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥരുടെ പ്രധാന ചർച്ച ആഫ്രിക്കയിൽ ഇനി ഏതു വഴി കയറിപ്പറ്റാം എന്നതാണ്. നൈജറിൽ നിന്നും ചാഡിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാൻ തീരുമാനിച്ച ശേഷം ഇക്കാര്യമാണ് സൈനിക ഉദ്യോഗസ്ഥരെ വലയ്ക്കുന്നത്. ഇവയ്ക്ക് പുറമെ മാലി, ബുർക്കിന ഫാസോ എന്നിവിടങ്ങളിലെ സൈനിക ഭരണകൂടങ്ങൾ അമേരിക്കൻ സേനയുടെ ജനാധിപത്യവൽക്കരണത്തിനായുള്ള സേവനങ്ങൾ ഇനി വേണ്ട എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ISന്റെയും അൽഖായിദയുടെയും വളർന്നുവരുന്ന സ്വാധീനത്തിനെതിരെയും അവരുടെ ആക്രമണങ്ങളിൽ നിന്നും ആഫ്രിക്കയെ രക്ഷിക്കാനുമായിരുന്നു അമേരിക്കയും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ സൈനിക സേവനവും ഡ്രോൺ ബേസുകളുമൊക്കെയായുള്ള തയ്യാറെടുപ്പുകൾ ഈ രാജ്യങ്ങളിൽ നടത്തിയിരുന്നത്. പക്ഷെ തങ്ങളുടെ പരമാധികാരത്തിനും പരിഷ്കരണ ശ്രമങ്ങൾക്കും ഈ സൈനിക വിന്യാസം തുരങ്കം വെക്കുകയാണെന്നാണ് ഇപ്പോഴത്തെ ഭരണകർത്താക്കൾ പറയുന്നത്. ഒരു വർഷം മുമ്പാണ് സൈനിക അട്ടിമറിയിലൂടെ ഇപ്പോഴത്തെ ഭരണം നൈജറിൽ നിലവിൽ വന്നത്. അതിനുശേഷം ഫ്രാൻസിൻ്റെ സൈന്യത്തെയാണ് ആദ്യം നാടുകടത്തിയത്. ഇപ്പോൾ അമേരിക്കൻ സൈന്യവും നൈജറിൽ നിന്നും പടിയിറങ്ങുകയാണ്. അട്ടിമറിയിലൂടെ അധികാരത്തിലെത്തുന്നവരെ പിന്തുണയ്ക്കാനാവില്ല എന്ന അമേരിക്കൻ നിലപാടാണ് ഇവരുടെ നൈജറിലെ സൈനിക ഭരണകൂടത്തെ ചൊടിപ്പിക്കുന്നതാണ് അമേരിക്ക പറയുന്നത്. ഇതിന് മടിയില്ലാത്തതിനാലാണ് നൈജർ റഷ്യയെ കൂട്ടുപിടിക്കുന്നത് എന്നും ഇവർ പറയുന്നു. രാഷ്ട്രീയത്തിൽ ഇടപെടാതെയുള്ള സൈനിക സേവനമാണ് റഷ്യ വാഗ്ദാനം ചെയ്യുന്നതത്രേ. അതിനുശേഷമാണിപ്പോൾ air force general CQ Brown ബോട്സ്വാനയിലെത്തി ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളിലെ പ്രതിരോധ സേനാ തലവന്മാരെ കാണുന്നത്. ആർക്കൊക്കെയാണ് ഭീകരവാദത്തിനെതിരായ സഹായങ്ങൾ ആവശ്യം എന്നതാണ് പ്രധാന ചർച്ചാ വിഷയം. നൈജറിൽ നിന്നും സമാന അനുഭവമുണ്ടായ മറ്റു പ്രദേശങ്ങളിൽ നിന്നും പിൻവലിച്ച സൈനികരെ ആഫ്രിക്കയിൽ തന്നെ പിടിച്ചു നിർത്താനുള്ള ശ്രമമായി വേണം ഇതിനെ കാണാൻ. ബെനിൻ, ഐവറി കോസ്റ്റ്, ഘാന തുടങ്ങിയ രാജ്യങ്ങളിലാണ് അമേരിക്കയുടെ പ്രതീക്ഷ. പ്രാദേശികമായ പരിഹാരങ്ങളിൽ ഊന്നിയ നടപടികൾക്കാവും അമേരിക്ക ഈ ചർച്ചകളിൽ പ്രാധാന്യം കൊടുക്കുകയെന്നാണ് ഇപ്പോഴത്തെ വാദം.
ഇറക്കുമതി ചെയ്യുന്ന പാശ്ചാത്യൻ ഫോർമുലകൾ തൽക്കാലം പരീക്ഷിക്കില്ല എന്ന് സാരം. അമേരിക്ക സ്ഥാപിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്ത എയർബേസ് അടക്കമുള്ള നൈജറിലെ സൈനിക കേന്ദ്രങ്ങളിൽ ഇതിനകം റഷ്യൻ സൈന്യം എത്തിക്കഴിഞ്ഞു. നൈജറിലെ സൈനിക ഭരണകൂടമാവട്ടെ ഇനി ആരെയൊക്കെ ഭയപ്പെട്ട് ജീവിക്കേണ്ടി വരുമെന്ന് നിശ്ചയമില്ലാത്ത അവസ്ഥയിലാണ്. തൊട്ടടുത്ത ബെനിൻ ഫ്രഞ്ച് സേനയെ സഹായിക്കുന്നുണ്ട് എന്നാരോപിച്ച് അവരുമായുള്ള അതിർത്തി അടച്ചിരിക്കുകയാണിപ്പോൾ. രാജ്യത്തിനകത്ത് പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് മുഹമ്മദ് ബാസൂമിനെ പിന്തുണയ്ക്കുന്ന പാട്രിയോട്ടിക് ലിബറേഷൻ ഫ്രണ്ടിന്റെ വക കുഴപ്പങ്ങൾ വേറെയും നടക്കുന്നുണ്ട്. പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയിട്ടും പ്രസിഡന്റ് വില്യം റൂട്ടോ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ കെനിയൻ തെരുവുകളിൽ തുടരുകയാണ്. ജൂലൈ മുതൽ ജൂൺ വരെയുള്ള സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ കെനിയൻ പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക ബില്ലാണ് പ്രശ്നങ്ങൾക്ക് കാരണക്കാരൻ. ഇത്തവണത്തെ ബില്ലിൽ ചില നികുതി വർധനവുകൾക്ക് സർക്കാർ തയ്യാറെടുത്തു. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 68% കെനിയയുടെ നിലവിലെ പൊതുകടം. അതോടെ അന്താരാഷ്ട്ര സാമ്പത്തിക ഏജൻസികളുടെയൊക്കെ മുഖം മാറി. നിരന്തരമായ വരൾച്ച കൊണ്ട് പൊറുതിമുട്ടുന്ന കെനിയ അടക്കമുള്ള രാജ്യങ്ങളോട് അന്താരാഷ്ട്ര നാണയനിധിയുടെ നിലപാട് ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കാൾ വലുത് കടം തിരിച്ചടക്കുക എന്നതാണ്. ധനസഹായത്തിന്റെ വ്യവസ്ഥകളും അങ്ങനെ തന്നെ. കെനിയക്കൊപ്പം മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ അവസ്ഥയും ഇത് തന്നെ. ഈ കടബാധ്യത മറികടക്കാനുള്ള വഴിയായാണ് നികുതി വർധനവിനെ കെനിയൻ സർക്കാർ കണ്ടത്. ബ്രെഡ്, പാചക എണ്ണ, പഞ്ചസാര, ഇന്റർനെറ്റ് ഡാറ്റ എന്നിവയ്ക്കൊക്കെ നികുതി കൂടുമെന്ന് വന്നതോടെ ജനം തെരുവിലിറങ്ങി. അതോടെ ബില്ല് ഒപ്പുവെക്കുന്നില്ല എന്ന് റൂട്ടോ പ്രഖ്യാപിച്ചു. പക്ഷേ പ്രതിഷേധക്കാർ പിരിഞ്ഞു പോകുന്ന മട്ടില്ല. പാർലമെന്റ് തീവെക്കുന്നത് വരെ കാര്യങ്ങളെത്തി. 40ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. ആരാണ് നേതൃത്വമെന്നറിയാത്ത പ്രതിഷേധമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന ആഹ്വാനങ്ങൾക്കനുസരിച്ചാണത്രേ പരിപാടികൾ നടക്കുന്നത്. പ്രതിഷേധത്തിന്റെ 7 ദിവസങ്ങൾ എന്ന ബാനറിലായിരുന്നു ഇവയുടെ തുടക്കമെങ്കിലും രണ്ടാഴ്ചയോളം കഴിഞ്ഞിരിക്കുന്നു. പ്രസിഡന്റ് വില്യം റൂട്ടോ ജനകീയനായ പ്രസിഡന്റ് എന്നാണ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നതെങ്കിലും പിന്നീട് കാര്യങ്ങൾ മാറി മറിഞ്ഞു. സാമ്പത്തികമായി ജനങ്ങളെ പിഴിയുന്ന തരത്തിലേക്കുള്ള നയങ്ങളുടെ പ്രായോജകനായി അദ്ദേഹം മാറി. ചോളപ്പൊടിക്കും ഇന്ധനങ്ങൾക്കും നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ നേരത്തെ തന്നെ കെനിയൻ ജനതയുടെ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. സർക്കാർ ചെലവ് ചുരുക്കണമെന്ന നിർദ്ദേശങ്ങളോട് ഭരണകൂടം നല്ല രീതിയിലല്ല പ്രതികരിച്ചിരുന്നത്. നികുതി നിർദ്ദേശം കെനിയൻ സർക്കാർ പിൻവലിച്ചാലും ഇല്ലെങ്കിലും സർക്കാർ തങ്ങളുടെ താല്പര്യമോ ക്ഷേമമോ പരിഗണിക്കുന്നേയില്ല എന്നാണ് കെനിയൻ ജനത പറയുന്നത്. കെനിയയെ തോൽപ്പിക്കുന്നത് ഭരണകൂടമാണോ അന്താരാഷ്ട്ര സാമ്പത്തിക ഏജൻസികളാണോ എന്നതും ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.
ഫ്രാൻസ് കൂടുതൽ വലത്തോട്ട് നീങ്ങുന്നുവെന്നാണ് ആദ്യ റൗണ്ട് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ഇമ്മാനുവൽ മാക്രോണിനെതിരെ ജോർദാൻ ബർദിലയുടെ നാഷണൽ റാലി പാർട്ടിയാണ് മുന്നിൽ. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഫ്രാൻസ് കണ്ട ഏറ്റവും വലതുപക്ഷ ചായ്വായിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവുക എന്നാണ് മാധ്യമ വാർത്തകൾ. 2022 ലഭിച്ച വോട്ടിന്റെ ഇരട്ടിക്കടുത്ത് ഇപ്രാവശ്യം ബർദില നേടിയപ്പോൾ മാക്രോണിന്റെ റിനേസൻസ് മുന്നണിക്ക് 6% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ ഭരിക്കാനില്ല എന്നുള്ള നിലപാട് ബർദില തിരുത്തിയെന്നാണ് വാർത്തകളുടെ സൂചന. നിറയെ ഭീകരവാദികളാണ്, ക്രമസമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നത് ഞങ്ങൾ മാത്രമാണ്. ഇതാണ് നാഷണൽ റാലിയുടെ മുദ്രാവാക്യം. മറീൻ ലീപെൻ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ മുന്നിൽ കുടിയേറ്റമാണ് ഫ്രാൻസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഫ്രഞ്ച് റിപ്പബ്ലിക്കിന് നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ ഇസ്ലാമിസത്തിന് കീഴടങ്ങുന്നത് ഞാൻ കണ്ടു. സ്വന്തം ദേശത്ത് ഒരു വിദേശിയാവുന്ന അവസ്ഥ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. 2022 ബർദില ഇങ്ങനെ സംസാരിച്ചത്, അതുമൊരു പൊതുസമ്മേളനത്തിൽ. യുക്രൈനിലെ യുദ്ധത്തിന് പിന്തുണ കൊടുക്കുന്നതിലും ഫ്രാൻസിൽ പ്രതിഷേധമുയരുന്നുണ്ട്. താൻ വിജയിച്ചാൽ യുക്രൈനെ സഹായിക്കാൻ ഫ്രഞ്ച് സേനയെ അയക്കില്ല എന്നാണ് ബർദിലയുടെ നിലപാട്. അതേസമയം ഫ്രാൻസിന്റെ താല്പര്യങ്ങളിൽ ഇടപെടുന്ന റഷ്യക്കെതിരെയും ഇദ്ദേഹം സൂചനകൾ നൽകുന്നുണ്ട്. ഇതും വോട്ടാക്കി മാറ്റാമെന്നാണ് ബർദിലയുടെ പ്രതീക്ഷ. കുടിയേറ്റം കർശനമായി നിയന്ത്രിക്കുമെന്നതിനു പുറമെ ഇരട്ട പൗരത്വമുള്ളവരെ പ്രതിരോധം, സുരക്ഷാ വിഭാഗം തുടങ്ങിയ പ്രധാന ജോലികളിൽ നിന്ന് മാറ്റി നിർത്തുമെന്നും ചില സാമൂഹിക സുരക്ഷാ പദ്ധതികൾ ഫ്രഞ്ച് പൗരന്മാർക്ക് മാത്രമായി ചുരുക്കുമെന്നുമൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ. ഫ്രാൻസിലെ കളക്റ്റീവ് അഗെയിൻസ്റ്റ് ഇസ്ലാമോഫോബിയ എന്ന സംഘടനയെ ഇല്ലാതാക്കിയ സർക്കാരായിരുന്നു ഇമ്മാനുവൽ മാക്രോണിൻ്റേത്. അദ്ദേഹം മുൻകൈയെടുത്താണ് ചാർട്ടർ ഓഫ് ഇസ്ലാമിക് പ്രിൻസിപ്പിൾസ് തയ്യാറാക്കിയതും മുസ്ലിം നേതൃത്വത്തെ കൊണ്ട് അതിൽ ഒപ്പുവെപ്പിക്കാൻ നിർബന്ധിച്ചതും. വലതുപക്ഷമാണെങ്കിൽ കൂടുതൽ നല്ലത് ഒറിജിനൽ വലതുപക്ഷമല്ലേ എന്നാണ് ഫ്രാൻസുകാർ കണക്ക് കൂട്ടിയത് എന്ന് തോന്നുന്നു. നാഷണൽ റാലി അധികാരത്തിലെത്തുകയാണെങ്കിൽ ഇസ്ലാം വിരുദ്ധത നിറഞ്ഞ ഒട്ടനവധി ബില്ലുകൾ നിയമമാക്കപ്പെടുമെന്ന ആശങ്ക ഫ്രാൻസിലെ മുസ്ലിങ്ങൾക്കുണ്ട്. പൊതുസ്ഥലത്ത് ഹിജാബ് നിരോധിക്കുമെന്നാണ് ലീ പെന്നിൻ്റെ പ്രഖ്യാപനം. ബർദിലയാവട്ടെ ഹിജാബിനെ വിവേചനത്തിനുള്ള ആയുധമായാണ് കാണുന്നത്. നാഷണൽ റാലി അധികാരത്തിലെത്തുകയാണെങ്കിൽ ഫ്രാൻസിൽ പിന്നെ ജീവിക്കാനാവില്ലെന്നാണ് അവിടുത്തെ മുസ്ലിങ്ങളുടെ അഭിപ്രായം. ഇപ്പോഴേ അവർ ഫ്രാൻസ് വിടാൻ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാം റൗണ്ടിനായുള്ള പ്രചാരണം വെള്ളിയാഴ്ച തുടങ്ങാനിരിക്കുകയാണ്. അതിനിടെ മധ്യപക്ഷ പാർട്ടികളും ഇടതു പാർട്ടികളും ലീ പെന്നിൻ്റെ റാലി പാർട്ടിക്കെതിരെ വിയോജിപ്പുകൾ മാറ്റിവെച്ച് ഒന്നിച്ചിട്ടുണ്ട് എന്നത് ചെറിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. വലതുപക്ഷത്തെ പരാജയപ്പെടുത്താനുള്ള ലക്ഷ്യത്തിൽ 200ഓളം സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പിൽ നിന്നും പിൻവലിയുകയും ചെയ്തിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നന്ദി.